കൊടുവള്ളിയിൽ നിന്നും വിരണ്ടോടിയ പോത്തിനെ നരിക്കുനി ഒടുപാറയിൽ വെച്ച് ഫയർഫോഴ്സ് സാഹസികമായി പിടികൂടി. ബുധനാഴ്ച പുലർച്ചെ കൊടുവള്ളിയിൽ കശാപ്പിനെത്തിച്ച കൊടുവള്ളി വെണ്ണക്കാട് സ്വദേശി മുഹമ്മദിന്റെ ഉടമസ്ഥതയിലുള്ള പോത്താണ് വാഹനത്തിൽ നിന്നും ഇറക്കുന്നതിനിടെ വിരണ്ടോടിയത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നാട്ടുകാരുടെ സഹായത്തോടെ പോത്തിനെ പിടിച്ചുകെട്ടുന്നതിനിടെ ഒരാളെ കുത്തി പരിക്കേൽപ്പിച്ചു. ഒടുപാറ സ്വദേശി റഷീദിനെയാണ് പോത്ത് കുത്തി പരിക്കേൽപ്പിച്ചത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. നരിക്കുനി ഫയർ സ്റ്റേഷനിലെ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർമാരായ ഗണേശൻ, സജി ചാക്കോ, ഫയർ ഓഫീസർമാരായ വിജി, ഷനിൽ, ഷാഫി, സജിത്, അനൂപ്, ഹോംഗാർഡുമാരായ ചന്ദ്രൻ, വിജയൻ, കേരളൻ എന്നിവരടങ്ങിയ സംഘമാണ് പോത്തിനെ പിടിച്ചുകെട്ടിയത്.
വേറെ കയറില്ല. ആദ്യം കഴുത്തിന് കെട്ട്. ആ അതെ, അത് വലിച്ചു കെട്ട്, ടൈറ്റാക്ക്. അവിടെ കെട്ടിക്കോളൂ.
ഇനി വേറെ ഇടക്കിടെ കെട്ടിയാൽ.
ഇനി അതിന്റെ കാലിക്ക് കെട്ട്. വേറെ കയറ്, ആ കയറെടുക്കല്ലേ, വേറെ കയറെടുക്കാ, വേറെ കയറെടുത്തോളി.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.